മേടിക്കുന്നത് ആ മുപ്പതിനായിരം വല്ലതായിരിക്കും.
എത്രയാണ്?
എന്തൊരു മണമുണ്ട് പക്ഷേ സ്പ്രേയുടെ മണമാണ്. വി സി ആറിനകത്ത് മണമാണ്. ഞാൻ അപ്പോൾ അമ്മയുടെ പറയാതെ മേടിച്ചു. ഇത് വീട്ടിൽ ചെന്നിട്ട് അമ്മ എന്ത് പറയാന്ന് അറിയത്തില്ല. ഇത് വീട്ടിൽ കൊണ്ട് സൈഡിലായിട്ട് വെക്കാം, ആരും അറിയത്തില്ല. ഞാൻ കഥ അടച്ചു വെച്ചേക്കാം. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങളുടെ തുമ്മാൻ തുടങ്ങുമായിരുന്നു. ആ വാക്യൂം ക്ലീനർ മേടിക്കും, വാക്യൂം ക്ലീനർ മേടിക്കുന്നു പറഞ്ഞ് തൂക്കാ തൂക്കാതെ ഇപ്പൊ പൊടി കാരണം എനിക്കാണ് ഒടുക്കത്തെ പൊടി അലർജിയാണ്. മോനെ കമ്പിളി വരെ പൊടി ഉണ്ടെങ്കിൽ ഞാൻ തുമ്മി തുമ്മി ഇരിക്കും. ഇതിപ്പോ പകുതി രാത്രി ആയപ്പോൾ രണ്ടു മണിക്ക് ഉറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മൂക്ക് തുമ്മി ഞാൻ പിന്നെ എഴുന്നേറ്റ് പിന്നെ രാവിലെ അതും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ അച്ഛനൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റേ കട്ടിൽ ഫ്രീ ആയി. ആ കട്ടിലേ പോയി കിടന്നാണ് ഞാൻ ഉറങ്ങിയത്. വാക്യൂം ക്ലീനർ മേടിക്കണമെന്നില്ല. ഇപ്പം എനിക്ക് പോയി ഡൈസൺ മേടിക്കണമെന്ന് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇരുപത്തിയെട്ട് രൂപയാണ് അതിന്. ഏട്ടത് എറണാകുളം പോയി മേടിക്കണം. ഇരുപത്തെട്ട് രൂപ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എനിക്ക് വേണമെന്ന് താനും. കോടുള്ള മറ്റേ ഇങ്ങനെ വലിച്ചു നടക്കുന്ന കുത്തിയിട്ട് ഉപയോഗിക്കുന്ന മേടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പോലും അത് എനിക്ക് അറിയത്തില്ല. അത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കടയിലോട്ടൊക്കെ എങ്ങനെ യൂസ് ചെയ്യുക, അത് വലിച്ചുകൊണ്ട് കുത്തിക്കൊണ്ട് നടക്കുക. എന്തായാലും ഞാൻ ഫുഡെല്ലാം കഴിക്കട്ടെ. അമ്മ ചിക്കൻ ഉണ്ടായിരിക്കും. ചിക്കൻ ചിക്കനെ കണ്ട ചിക്കനെ കണ്ട അമ്മയുടെ ഇന്നലെ ഞാൻ അമ്മയുടെ ചിക്കൻ കുളത്തിൽ നിന്ന് പറഞ്ഞ അമ്മയുടെ കലിപ്പ് കയറ്റി കഴിഞ്ഞാൽ ഫ്രൈ കൊള്ളാം. ഫ്രൈ ഇന്നലെ കൊള്ളാമായിരുന്നു. ഇത് കഴിച്ചിട്ട് അമ്മ ചിക്കൻ കറി തരും, അതും കഴിക്കാം. പിന്നെ നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇന്ന് വാക്യൂം ക്ലീനർ മേടിക്കാൻ മേടിക്കുന്നത്. ഒന്നും അതിന്റെ ചൂടെടുത്ത് നോക്കുക. ഡേ ഡേ നീ എപ്പോഴാണ് വെളുത്തത്? ഫുള്ള് വെളുത്തിട്ടില്ല, പക്ഷെ ഇന്നലത്തെക്കാട്ടിയും കുറച്ച് വെളുത്തെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. നമ്മുടെ ചിക്കൻ കറിയും കൊണ്ടുവരുന്നുണ്ട്. ഇപ്രാവശ്യം ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ചൂടാ ചൂട് കൊള്ളാം, കുഴപ്പമില്ല. ഇന്നലെ ഷോക്കായിരുന്നു, ഇത് കുഴപ്പമില്ല. ചിക്കൻ്റെ ടേസ്റ്റ് അല്ല ഇന്നലെ കുഴപ്പം, ഇന്നലെ കറിയുടെ ടേസ്റ്റ് കുറവായിരുന്നു. അമ്മനെ വളച്ചു കെട്ടണ്ട, വിട്. ഇതിന് കുഴപ്പമില്ലെന്നേ പറഞ്ഞോളൂ, നല്ലതെന്ന് പറഞ്ഞില്ല.
കുഴപ്പമില്ലടാ, ചിക്കൻ സോഫ്റ്റ്നെസ് വേണ്ട.
അമ്മ ചിക്കൻ്റെ സോഫ്റ്റ്നെസ് കുറിച്ച് അല്ലല്ലേ ഇന്നലെ പറഞ്ഞത്, വിട്. ഓ ദൈവമേ,
ചിക്കന് ചിക്കൻ ഉണ്ടെങ്കിൽ സോഫ്റ്റ്നെസ് വേണമെങ്കിൽ
ചിക്കൻ്റെ സോഫ്റ്റ്നെസ് അല്ല, കറിക്ക് ടേസ്റ്റ് ഇല്ലെന്നാ പറഞ്ഞത് ഞാൻ.
നിനക്ക് ഉള്ളി അരയണം.
ആ പിന്നെ അത് പറഞ്ഞു, അത് പറ, ഇതിനെ വളച്ചു കിട്ടുന്നു. പിന്നെ അമ്മ അംഗീകരിക്കത്തില്ല എന്താ പറഞ്ഞാൽ. ഒരിക്കലും കറി ഉണ്ടാക്കിയത് കുറ്റമാകത്തില്ല. ഒന്നെങ്കിൽ ചിക്കന്റെ കുറ്റം, അല്ലെ വെളുത്തുള്ളിയുടെ കുറ്റം, അല്ലെ ബീഫിന്റെ കുറ്റം. ഉണ്ടാക്കിയ കുറ്റം ഒരിക്കലും ആകത്തില്ല.
എടാ കൊള്ള
ഇത് വെക്ക് വെക്ക്, എനിക്ക് വേറെ ഞാൻ കഴിച്ചു കേട്ടോ, മതി മതി. എനിക്ക് ഒടുക്കത്തെ റെസ്റ്റോറൻറ്റ് കാരണം എനിക്ക് റൂമിൽ കയറി എഡിറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. എന്റെ മൂക്ക് ഒലിക്കുന്നു. ഇപ്പൊ തന്നെ ഞാൻ ക്യാമറാനെ വിളിക്കട്ടെ, അവൻ അവൈലബിൾ ആണ്. ഇപ്പൊ എറണാകുളം പോയത്. വേറെ അവനെ വിളിച്ചു നോക്കട്ടെ, വണ്ടി അവൻ കൊണ്ടുവരട്ടെ. അവൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, വേറെ കാര്യം. ഈ റൂമിൽ കയറുമ്പോ തന്നെ പൊടി അലർജി വന്നിട്ടിരിക്കുക എനിക്ക്. ടേബിളിന്റെ അടിയിലേക്ക് ഉണ്ട് ഒടുക്കത്തെ ഡസ്റ്റ്. ഇപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഈ റൂമിൽ വന്നിരിക്കുവാണ്. എന്റെ റൂമിൽ കയറാൻ പോലും പറ്റത്തില്ല. കയറുമ്പോ തന്നെ എനിക്ക് മൂക്ക് ചൊറിയുന്ന അവസ്ഥ. അമ്മ പോവാണ്, എന്നാ പൊക്കോ.
ആ പോവുകയാണ്. ചെവി ചൊറിയണടാ,
ചെവി ചൊറിയുന്നെങ്കി അമ്മ ഞങ്ങൾ പറയിപ്പിക്കുന്നു. ഇപ്പൊ ഇറങ്ങിപ്പോ.
ചെവി വേദനയുണ്ട് എനിക്ക്.
ചെവി ചൊറിയുന്നെങ്കി അമ്മ ചൊറിയമ്മേ.
ഏ അതെല്ലാ സാധനവും ആ കമ്പ്യൂട്ടറിന്റെ വയറ് സാധനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് അമ്മ വൈകുന്നേരം വന്നത് ക്ലീൻ ആക്കുന്നുണ്ട്.
ആ നോക്കാം, ഉം നോക്കാം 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 നോക്കാം.
ആ വയറും സാധനവും എല്ലാം കിടക്കുന്നതുകൊണ്ട് അതിനകത്തോട്ട് കയറി തൂക്കാൻ പറ്റില്ല. അതെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണം കേട്ടാ.
അമ്മ പൊക്കോ, കുഴപ്പമില്ല. അവിടെ മാട്രസ് ഇട്ടായിരുന്നാ?
ഇല്ല, ഇട്ടില്ല. നീ വൈകുന്നേരത്തിന് വാ.
ആ കൊള്ളാം. എനിക്ക് സമയമുണ്ടെന്ന് അറിയത്തില്ല ഇന്ന്.
അച്ഛനിടാൻ പോയപ്പോ ഞാൻ പറഞ്ഞ് അച്ഛനിടാൻ പോയപ്പോ ഞാൻ പറഞ്ഞ് രാജകുമാരൻ വരുമെന്ന്.
ആ അമ്മ അമ്മ ഇറങ്ങ്, രാജകുമാരൻ സമയമുണ്ടെങ്കിൽ നോക്കാം.
രാജകുമാരൻ വരണേ.
ചെല്ല് ചെല്ല് ഏഹ് ശരി ഇല്ലേ, ഇത് കുഴപ്പമില്ല.
ചിരിക്ക് രാജകുമാര.
ഗൈസ്, അപ്പൊ വാഷിംഗ് മെഷീന് വേണ്ടി നാളെ വന്നായിരുന്നു. സത്യം പറഞ്ഞാൽ മറ്റേ ആ ബ്ലൂ ഫിൽറ്റർ ഇല്ലേ, അതിന്റെ പുറകിൽ വേറൊരു ഫിൽറ്റർ ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ബ്ലോക്ക് ആവും. അതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇതില്ലേ, ഇതിൻ്റെ അകത്തൊരു ബ്ലൂ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കണ്ടോ, ഇതാണ് ആ ബ്ലൂ. ഒന്നുകൂടി കഴിയേക്കായത്. ഇതിനകത്ത് ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അത് എടുക്കുന്ന എങ്ങനെ എനിക്കറിയത്തില്ല. അവൻ എന്തൊക്കെ വെച്ച് എടുത്തായിരുന്നു. അവനെങ്ങനെ എടുത്ത ഇത്? അവൻ്റെ കീച്ചിനാണ് ഇട്ടെന്ന് തോന്നുന്നു. ഇത് വെച്ചിറങ്ങും. ഇതെങ്ങനെ ഇവൻ ഇറക്കിയ? ആ ഉള്ള ഒടിഞ്ഞു പോകുന്നു. ഇറങ്ങി വന്ന് കുറച്ച് ഫോഴ്സ് കൊടുക്കണം. ഇങ്ങനത്തെ ഒരു മെറ്റൽ ഫ്രെയിമും ഉണ്ടായിരുന്നു അകത്ത്. ഞാൻ കൂട്ടുകാരനൊക്കെ പറയുന്നുണ്ട്, അവൻ വരുവാ വരത്തില്ല ഇപ്പൊ വിളിച്ച് പറയാന്ന് പറഞ്ഞു. ഒന്നായിട്ടൊരു കാറുണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് പോയേനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൂട്ടുകാരനായിട്ട് പോയേനെ, ആരെങ്കിലും കൂടെ പോകണമെങ്കിൽ. ആ ഇപ്പൊ എന്തായാലും ഇതിപ്പോ നടക്കുന്നില്ല. നമുക്ക് കടയിൽ പോയിട്ട് മറ്റേ ആ മാറ്റ് വിരിക്കാം, ഫ്ലോറിംഗ് ഇല്ലേ, അതിന് ചെയ്യാം. എല്ലാവരും ഓരോരോ ചെയറിങ്ങനെ പിടിച്ചിരുന്നാൽ മതി, എനിക്കിരിക്കണ്ട. കിർക്ക് നിങ്ങൾക്ക് ഇത്ര വണ്ണം വെച്ചും തരാം. പ്രഗ്നന്റ് ആണോ? ഞാൻ റെഡിയായിട്ട് ക്യാമറമാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടാ. അപ്പൊ കുറച്ച് പിള്ളേർ ഇവിടെ വന്ന് എൻ്റെ അടുത്ത്, പിള്ളേരല്ല, ഒരു പത്തിലോ പതിനഞ്ചിലൊക്കെ ആയിരിക്കും. അവന്മാർ പറഞ്ഞ് പൊറോട്ടയും വല്ലതും മേടിച്ചു കൊടുക്കും കഴിക്കാൻ. ഞാൻ മോന്തയ്ക്ക് തന്നെ വേണ്ട പറ്റത്തില്ലെന്ന് പറഞ്ഞു കേട്ടാ. മോന്തയ്ക്ക് അടിച്ച് പറഞ്ഞിട്ടുണ്ട് പറ്റത്തില്ലെന്ന്. നിങ്ങൾ കമന്റ്സിൽ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പയ്യന് ഞാൻ ഡ്രസ്സ് മേടിച്ച് ചോദിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പുമ്പിൽ എന്തൊക്കെയായിരുന്നു കമന്റിനകത്ത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മോന്തയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഗൈസ്, അവന് കാർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക, ഒരു മണിക്കൂറായി. ആ വണ്ടി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ആ ഗേറ്റിൽ കൂടി കയറായിരുന്നു. എന്റെ വീടിന്റെ പുറത്ത് ഒടുക്ക തിരക്കാണല്ലോ വന്നു വന്ന്. എന്തോ നടക്കുന്നേ ഇവിടെ? എന്തുവാടാ? ഏ പറയാവിടെ പറയിട്ട് നിങ്ങൾ കേറി പോവാണല്ലേ? ഏ അവനെ കാണാൻ വന്നതാണോ നീ? ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുവാണല്ലേ.
ഞങ്ങൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ട് വന്നിരിക്കും പരീക്ഷയ്ക്ക് എഴുതാൻ.
ശ്ശെ, കൊള്ളാം. പരീക്ഷ എഴുതാന് കൊള്ളാം കൊള്ളാം.
ഒരു ഷർട്ട് എടുത്ത് തരാം, ഒരു ഷർട്ട് എടുത്ത് തരാം.
ഷർട്ട് എടുത്ത് തരത്തില്ലേ?
ചെരുപ്പോ?
ചെരുപ്പില്ല.
ഒരു പാന്റ്.
പാൻറ് ഏതാ ഓരോരോ ഓപ്ഷൻ ചോദിച്ചോണ്ടിരിക്കുകയാടാ. ഇല്ലടാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പിള്ളേർക്ക് കൊടുത്തപ്പം കമന്റ് ഫുള്ള് ശോകമായിരുന്നു.
എന്ത്?
അങ്ങനെ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കരുതെന്ന്.
അതെന്താ?
എന്താ നീ ആ കമന്റ് നോക്കിയാൽ മനസ്സിലാവും നിനക്ക്. ഇവർക്കൊക്കെ വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറയാൻ താല്പര്യമില്ലായിരുന്നു. നിങ്ങൾ കാരണം കേട്ടാ ഞാൻ മേടിച്ചു കൊടുത്തേനെ. പക്ഷെ നിങ്ങൾ പറഞ്ഞ് വേണ്ട വേണ്ടെന്നൊക്കെ അവരുടെ മോന്തയ്ക്ക് പറഞ്ഞു വെച്ച് വേണ്ടെന്ന്. ഇവരെല്ലാം വന്നായിരുന്നു, നേരത്തെ വേറെ പിള്ളേരായിരുന്നു. എന്നാലും ആട്ടെ, എന്റെ ക്യാമറമാനോട് ഇതിപ്പോ വണ്ടിയൊന്നും വന്നില്ല. എന്താണ് ക്യാമറമാന് വണ്ടി കിട്ടിയില്ല, ഇതുവരെ അവൻ്റെ കിട്ടിയില്ല. ഇനി എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഇനി വെയിറ്റ് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഒമ്പതര അവിടുത്തെ നേരത്തെ പത്ത് മണിയൊക്കെ കടയുള്ളൂ, അതൊന്നും നടക്കത്തില്ല. അപ്പൊ ഇന്ന് എന്നാ വേറെ ഒരു വന്നു കഴിഞ്ഞാൽ തടകാനൊക്കെ കൊടുക്കും നീ. കഴിഞ്ഞപ്പം ഞാനിപ്പോ കടയിലോട്ട് പോകായിരുന്നു. അതിനിടക്കാണ് പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് രാത്രി എങ്ങനെ കിടന്നുറങ്ങും. ഒടുക്കത്തെ പൊടിയാണ്, തൂക്കൊക്കെ ചെയ്യാം. എന്നാലും എനിക്ക് ആ ഫുൾ എൻ്റെ കമ്പ്യൂട്ടറിന്റെ പൊക്കത്തൊക്കെ ആ പൊടി ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട്. ആ ചൂല് ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല. ഫുൾ ഊരിയൊക്കെ ചെയ്യാം. ഒരു വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കുക. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ ക്യാമറാന്റെ വീട്ടിലോട്ട് പോവാം. എൻ്റെ അവിടെ വണ്ടി ചിലപ്പോൾ വന്ന് കാണും ഞാൻ എത്തുന്ന സമയത്ത്. വരുമെന്ന് പറഞ്ഞാൽ ലേറ്റ് ആയതുകൊണ്ട് വേണ്ടെന്ന് വെച്ചാൽ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോവാം, അതായിരിക്കും നല്ലത്. ഫൈനലി ഇവന് വണ്ടി കിട്ടി കേട്ടാ. ഇനി അവിടെ എത്തുന്ന സമയം പത്ത് മണി കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. പത്ത് മണി വരെ കടയുള്ളൂ. ലുലുലാ ഉള്ളത് ഡൈസന്റെ കട. ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം സാധനത്തിന് ഓൺലൈൻ പ്രൈസുമായിട്ടും ഓഫ് അവിടെ എത്ര വിലയെന്ന്. രണ്ടും സെയിം ആണ്, ചിലപ്പോൾ അവിടെ നിന്ന് എടുക്കാം. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അമ്മേനെ കാണിക്കുന്നതൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഒരു മണി രാത്രിയൊക്കെ ആവും. അപ്പം എന്താവെന്ന് അറിയത്തില്ല. വേറെ ഏറ്റവും വലിയ സീൻ എന്ന് പറയുന്നില്ലേ, അമ്മ ഇപ്പം ഓണത്തിന് സ്റ്റോക്ക് കയറ്റിയിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഏകദേശം കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. തുണിയൊക്കെ മേടിച്ച് കയറ്റുമല്ലോ. അപ്പോൾ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട് അമ്മയ്ക്ക്. അപ്പൊ അമ്മ എന്നെ എൻ്റെ അടുക്കെ പറഞ്ഞ് ഇങ്ങനത്തെ എക്സ്ട്രാ ചിലവ് നീ ചെയ്തെന്ന്, വാക്യൂം ക്ലീനറിൻ്റെ ചിലവ് ചെയ്തെന്ന് പറഞ്ഞ്. അപ്പം അതൊരു സീനാണ് ഞാൻ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ആ ചിലവ് അമ്മയ്ക്കുള്ളതുകൊണ്ട്. അപ്പൊ അതിന്റെ നമുക്കൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ എടുക്കേണ്ടി വരും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് സാധനം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മേടിക്കാം, കറക്റ്റ് പ്രൈസ് ആണെങ്കിൽ. പിന്നെ ഈ അമ്പതിനായിരം രൂപയുടെ കടയുടെ കാര്യത്തിനുള്ള പൈസ നമുക്ക് ഒരു തീരുമാനമാക്കാം. എന്തായാലും അവിടെ ചെല്ലട്ടെ. അങ്ങനെ ഫൈനലി ലുലു മോളിലെത്തി. ഹോപ്പ്ഫുള്ളി ഇനി ഡൈസന്റെ കട അടച്ച് കാണരുത്. ഓൺലൈനിന്റെ സെയിം പ്രൈസ് ആണെങ്കിലും മേടിക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മേടിക്കത്തില്ല. ഡൈസൺ തേണ്ടിരിക്കുന്നത് ആ മൂലയ്ക്ക്. ആ താഴെ തന്നെ ആയിരുന്നു കേട്ടോ, വലിയ തപ്പണ്ടി വന്നില്ല എനിക്ക്. ഏത് മോഡൽ എടുക്കുന്നത്? അവിടെ ഇത്ര മോഡലുണ്ടല്ലോ, എല്ലാവരുടെ എടുക്കാം. ഇത് വി ഇലവൻ അല്ലേ?
അത് വി ലെവൻ. ഈ ട്വൽവ് മാത്രമേ വർക്കിംഗ് വരുന്നുള്ളൂ.
ഏത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം കേട്ടോ. ഇത് ഞാൻ ഇന്ന് ഇന്നാണെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മേടിച്ചോണ്ട് പോകും. ഇപ്പൊ ഇലക്ട്രോണിക്സ് വല്ല ഡസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ഇതിന് ഏതാ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇതിന് ഓരോ ആക്സറീസ് വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ആറെണ്ണം മൊത്തം വരും. ഇലക്ട്രോണിക്സിന് ഡസ്റ്റിംഗ് ചെയ്യാനായിട്ടാണെങ്കിൽ ഈ അറ്റാച്ച്മെന്റ് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ,
ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ലെങ്ത് വേണ്ടെങ്കിൽ ഇവിടെ ഡയറക്റ്റ്ലി അറ്റാച്ച് ചെയ്യാം.
ആ മനസ്സിലായി.
ലെങ്ത് വേണമെന്നാണെങ്കിൽ ബോണ്ടിൽ അറ്റാച്ച് ചെയ്യാവുന്നേ ഉള്ളൂ.
പിന്നെ എനിക്ക് അറ്റാച്ച്മെന്റ് ഓരോന്ന് കാണിച്ചു തരും. ഇതെനിക്ക് പി സിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇത് പിന്നെ വല്ല മൂലയുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഏതപ്പം ഇതിനകത്ത് മിക്ക ഉള്ള മിക്ക മോഡലിനകത്തും എല്ലാം ഏകദേശം ഏറ്റവും ഹൈ പവറിലാണെങ്കിൽ ഏകദേശം പത്ത് മിനിറ്റ് കിട്ടത്തുള്ളൂ പറയുന്നത്.
ഡ്രൈ മാത്രം, ഗ്രാനൈറ്റ്സ് അല്ല, ഡ്രൈ ആയിട്ടുള്ള മാത്രം ഈ അറ്റാച്ച്മെന്റ് യൂസ് ചെയ്യാം. അത് ഫേർണിച്ചർ, സോഫ, ബെഡിന് ഉപയോഗിക്കാനുള്ളതാണ്.
അപ്പം എന്തായാലും എടുക്കാൻ നോക്കാം.
ഇത്
വീട്ടിൽ അമ്മയൊക്കെ പറയിട്ട് പോലില്ല, അതാണ് വിറ്റ്. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴുള്ള സീൻ ഓർക്കുക. അത് കുഴപ്പമില്ല. അതിന്റെ ഡസ്റ്റ്ബിൻ ഇപ്പൊ തുറന്നേ ഉള്ളത്. ഇത് ഫുൾ ഡസ്റ്റ് ഇറങ്ങി വന്നു അതിനകത്ത്.
സോ ഇതിപ്പോ ലോ മോഡിൽ തന്നെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, കൊള്ളാം കേട്ടോ. ഏതായാലും ഇന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് രാത്രി വാക്യൂം ചെയ്യുമ്പോൾ അമ്മ അറിയുമെന്ന് അറിയത്തില്ല. എന്തായാലും വാക്യൂം ചെയ്തിട്ട് കിടക്കാൻ പറ്റത്തുള്ളൂ. ഇത് എനിക്ക് അന്ന് വി എയ്റ്റ് എടുത്തേ. ഇത് മറ്റേ ആ ഫ്ലോപ്പ് ഹെഡ്സെറ്റ് ആണ് ഡൈസന്റെ. എന്നാണ് എയർ പ്യൂരിഫിക്കേഷൻ കൂടെ ഉള്ളത്. എന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ എയർ ഫിൽട്ടർ ചെയ്യുന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. വെറും ഫ്ലോപ്പ് ആയിരുന്നു, പക്ഷേ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ എടുത്തിട്ടിട. അത് വായുടെ മുമ്പിലോട്ടാ, പുറകിലല്ലത്. ഇത് നിനക്ക് എയർ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയാ. അതങ്ങനെ വെറുതെ വെക്കാനാണോ? അതൊന്ന് അറ്റാച്ച് ചെയ്യാമോ? അത് ഓണാക്കാവോ?
അത് ഡമ്മി വേർഷൻ.
ആ കൊള്ളാം. അപ്പോൾ ഞാൻ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ഏറ്റവും ലോവസ്റ്റ് വെർഷനാണ്. ഇത് മതി, ഇത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ബാക്കിയുള്ളതിൻ്റെയൊക്കെ. അത് വലുതാണെങ്കിലും ഇതാണ് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ആ ചേട്ടനിക്ക് ഞാൻ ഈ വർക്കിംഗ് ഹെഡ്സെറ്റിൻ്റെ ഡെമോ കാണിക്കാൻ പറഞ്ഞു. ഇത് ജസ്റ്റ് ഡെമോ, വർക്കിംഗ് ഉള്ളവരെ കാണിച്ച് എടുത്തുകൊണ്ട് വരും. ഇവിടെ വരെ വന്നേല്ലേ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് പോകാം. എടാ ഇതെന്തോ അറിയാടാ, ഇത് എയർ ഫിൽറ്റർ കാണാണ് വീട്ടിലത്തേക്ക്.
ഞാൻ കണ്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ എത്ര രൂപയാണെന്നാണോ മേടിക്കുന്നത്?
എത്രയാണ്?
ആ മുപ്പതിനായിരം വല്ലതുമായിരിക്കും. എങ്ങനെയുണ്ട്? ഓണാണോ?
ഫാന്റെ സ്പീഡ് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
മൂക്കിലോട്ട് വെക്കാണ്.
നല്ല തണുത്ത കാറ്റുണ്ട്.
തണുത്ത കാറ്റടിക്കുന്നില്ല മൂക്കിന്ന്. എന്തൊരു മണമുണ്ട് കേട്ടോ, സ്പ്രേയുടെ മണമാണ്.
ഇത് യൂസ് ചെയ്യാറില്ല ആക്ച്വലി.
യൂസ് ചെയ്യാറില്ലാത്ത മണമാണ്. വോയിസ് ക്യാൻസൽ സംഭവം എനിക്ക് വല്ലതായിട്ടൊന്നും കേൾക്കുന്നില്ല, പക്ഷെ കൊള്ളാം. ജസ്റ്റ് ഒരു ആൽക്കഹോളിന്റെ സ്മെല്ലുണ്ട്. ആൽക്കഹോളിന്റെ അല്ലെന്ന് പറയുന്നത് ഒരു ഇതിന്റെ സ്മെല്ല്.
അത് ക്ലീൻ ചെയ്യണം ആക്ച്വലി.
ആ ഓക്കെ, വൈപ്പിന്റെ സ്മെല്ലാണെന്ന് തോന്നുന്നു.
അതിന്റെ വൈബ്സിന്റെ സ്മെല്ലായിരിക്കും
ഇത് നിർത്തിക്കഴിഞ്ഞാൽ അതിന്റെ ആ ചൂട് മനസ്സിലാവും കേട്ടോ. ഇത് നിർത്തി ഓണായിരിക്കുമ്പോൾ നല്ലൊരു തണുത്ത സംഭവം.
ആ, ഞാനിങ്ങനെ വെച്ചില്ല, ഞാൻ ഇവിടെ വെച്ചേ, അവിടെ താത്തിയാ വെച്ചേ.
എയർ ഫിൽട്ടർ ചെയ്യുന്നത് അതിന്റെ ടെസ്റ്റ് കണ്ടതിന്റെ പൊക്കത്ത് തുറന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതപ്പോ ക്ലീൻ ചെയ്യണോ? എങ്ങനെ?
ഇത്. ആ, നമുക്ക് വാക്യൂം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം.
ആ ഒന്ന് ചെയ്താൽ മതി.
അല്ലെങ്കിൽ ഒരു എന്തായാലും ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മന്ത്സ് കഴിയുമ്പോഴത്തേക്കൊന്ന് റീപ്ലേസ് ചെയ്യേണ്ടി വരും.
ആ ട്വൽവ് ടു ഫിഫ്റ്റീൻ മന്ത്സ് കഴിഞ്ഞ് ഇത് ഫിൽറ്റർ റീപ്ലേസ് ചെയ്യണം.
ഫിൽറ്റർ റീപ്ലേസ് ചെയ്യേണ്ടി വരും.
ഈ ഒരു ഫിൽറ്ററേ ഉള്ളൂ ഫ്രണ്ടിൽ മാത്രം, പുറകിലും ഉണ്ടോ?
ആ, രണ്ടും കവേർഡ് ആണ്. സെയിം ഫിൽറ്റേഴ്സ് തന്നെയാണ് വരുന്നത്.
പുറകിലും ഉണ്ട്.
പുറകിലുമുണ്ട് രണ്ട് ഫിൽറ്റർ.
അപ്പോൾ രണ്ട് ഫിൽറ്റർ മാറണം. ഇതിനു വേണ്ടി ഇപ്പം എനിക്ക് പൈസ ഇല്ല. പൈസ ഉണ്ട്, പക്ഷെ പൈസ മുടക്കാൻ താല്പര്യമില്ല. നമുക്ക് നോക്കി വെച്ചേക്കാം, പിന്നെ എപ്പോഴും മേടിക്കാം. ആവശ്യമാണെന്ന് അറിയത്തില്ല, ആവശ്യം ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴും നോക്കാം. ഇപ്പം എന്തായാലും എനിക്ക് വന്ന സാധനം കിട്ടി. ചേച്ചി ഞാൻ ഡൈസൺ മേടിച്ച് കഴിഞ്ഞ് നമുക്കത് പോയി പൊക്കിക്കൊണ്ട് വരാം. പൊക്കേണ്ട പറഞ്ഞാൽ അവരുടെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം. ചേച്ചി ഞാൻ അപ്പോൾ അമ്മയ്ക്ക് പറയാൻ മേടിച്ചു. ഇത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അമ്മ എന്ത് പറയാന്ന് അറിയത്തില്ല. അമ്മ കിടക്കുമായിരിക്കും എത്തുമ്പം. അപ്പം നാളത്തേക്ക് അമ്മ അറിയും. എന്തായാലും സാധനം അവിടെ അതാണോ കൊണ്ടുപോയത്. എല്ലാം പെട്ടെന്ന് നേരം ഡൈസൺ ഇപ്പോൾ കയ്യിരിക്കുന്നത്. ഇനി വല്ലതും കഴിച്ചിട്ട് കഴിച്ചിട്ട് വീട്ടിൽ പോകാം. ഞങ്ങൾ ലുലുടെ ഫുഡിന്റെ പോർഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ചിക്കൻ മേടിക്കാം. ഓൾറെഡി ഒരു ചിക്കൻ മേടിച്ച് ഇതും കൂടി ഒരെണ്ണം മേടിക്കാം ഫുള്ള്. ഞാൻ ചിക്കൻ മേടിച്ച്, പക്ഷേ ഇവിടെ കേട്ടിട്ടുണ്ടായിരുന്നു ഡേറ്റ്സ് നല്ല കിടിലൻ വില കുറഞ്ഞ് കിട്ടും. അത് ജസ്റ്റ് നോക്കിയിട്ട് വരട്ടെ. പക്ഷേ ഡേറ്റ്സിന്റെ സെക്ഷൻ കിട്ടി. പക്ഷേ ഏതാ ഡേറ്റ്സ് മേടിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ചിലതിനൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ. ചോക്ലേറ്റ് കോട്ടഡ് ഡേറ്റ്സും ഉണ്ട് ഇവിടെ കണ്ടോ. ഞാൻ ഈ ഡേറ്റ്സ് എടുക്കുവാണ് കേട്ടോ. ഇതും വില കൂടുതല, എന്നാലും എഴുന്നൂറ് രൂപ കണ്ടോ ഒരു കിലോ. പക്ഷെ കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. ഇതെടുത്തേക്കാം, ട്രൈ ചെയ്യാം. ഞാൻ കഴിക്കത്തില്ല, അമ്മക്കച്ഛന് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് തന്നെ മേടിക്കാം. മറ്റേത് എണ്ണൂറ് രൂപയായിരുന്നു, ഇത് ആയിരത്തി ഇരുന്നൂറാണെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യത്തേക്കല്ലേ അമ്മ, അപ്പോഴപ്പോൾ എൻ്റെ പൈസ കാണുന്നില്ല, അപ്പോൾ മേടിച്ചേക്കാം. രണ്ട് വലിയ ചിക്കനും പിന്നെ വേറൊരു ചിക്കൻ താഴത്തുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫുഡ് കോർട്ടിലെത്തി. പക്ഷെ ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഈ സാധനം എവിടെ വെച്ച് കഴിക്കും? ഇതിന് വെറുതെ വിരിച്ച് കഴിക്കാനാ ഈ സാധനം തന്നെ. പ്ലേറ്റ് ഇല്ല, എവിടെ കഴിക്കാനാ?
തുറന്ന് കഴിക്കാം.
ആ, തുറന്ന് കഴിക്കും, കൊള്ളാം. ഇത്രയും ബ്ലാൻഡ് ആയിട്ടൊരു ചിക്കൻ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഫുൾ ചിക്കൻ പൊളിച്ച് പൊളിച്ച് പീസ് പീസാക്കി ഞാൻ തന്നെ കഴിക്കണമായിരുന്നു. പക്ഷെ എന്നിട്ട് ഈ പൊക്കത്തുള്ള ഫുഡ് കോർട്ടിലുള്ള ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. അവിടെ മറ്റേ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്, അത് ചിലപ്പോൾ കൊള്ളാം. പക്ഷെ ഇത് ഓ ഒടുക്കത്തെ പ്ലാൻ. ഗൈസ്, അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഡൈസനൊക്കെ എടുത്ത് പുറകെ വെച്ചിട്ടുണ്ട്. എല്ലാവരും കിടന്ന് കാണും. ഇപ്പൊ എത്ര മണിയായെന്ന് അറിയത്തില്ല. പതിനൊന്ന് മണി പതിനൊന്നര ആയെന്ന് തോന്നുന്നു. അവിടെ എത്തുമ്പോൾ ഒരു മണി, ഞാൻ പറഞ്ഞില്ലേ. ഗൈസ്, അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. ഇനി ഞാൻ സാധനം എടുക്കുവാണ്. ദ ഡേറ്റ്സും ഡൈസണും. ഇന്നെന്തായാലും ഞാൻ അൺബോക്സ് ചെയ്യുന്നില്ല കേട്ടോ. ആ, അമ്മ അച്ഛനൊക്കെ കിടന്നിരിക്കുക. ഞാനിത് വീട്ടിൽ കൊണ്ട് സൈഡിലായിട്ട് വെക്കാം, ആരും അറിയത്തില്ല. ഞാൻ കഥ അടച്ച് വെച്ചേക്കാം. അപ്പം നാളെ രാവിലെ നമുക്ക് പൊട്ടിത്തെറി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അമ്മയുടെ അമ്പതിനായിരത്തിനെ നോക്കാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് നാളെ മാനേജ് ചെയ്യാം. വീട്ടിലാരും എഴുന്നേറ്റില്ല, ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ കാണാം. I hope you guys have wonderful and wonderful happy. I'll see you guys next time. Till then, take care. Peace.